നമസ്കാരം, വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
U A ഇയിൽ അധികാരമേറ്റ് പുതിയ മന്ത്രിമാർ. ഷെയ്ഖ് ഹംദാനും ഷെയ്ഖ് അബ്ദുള്ളയും ഉപപ്രധാനമന്ത്രിമാർ. ആശംസിച്ച് ഭരണാധികാരികൾ. കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ ഹബ്ബാക്കി മാറ്റും മുഖ്യമന്ത്രി.
ഗവൺമെന്റ് ആർട്സ് കോളേജ് ശതാബ്ദി ആഘോഷ പരിപാടികൾ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. കാലഘട്ടത്തിനനുസരിച്ച് നവീകരണത്തിലൂടെ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല ആഗോള നിലവാരത്തിലുള്ള ഹബ്ബാക്കി മാറ്റുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
എൺപത് പുതിയ പരിപാടികൾ. ടൂറിസം രംഗത്ത് പുത്തൻ നേട്ടത്തിന് ഖത്തർ. പതിനാലാം ഇൻസൈറ്റ് അന്താരാഷ്ട്ര ഹാഫ് മേള രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിൽ.
ഇൻസൈറ്റ് the creative ഗ്രൂപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനാലാമത് അന്താരാഷ്ട്ര haiku amateur little film half festival September ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിൽ ഓൺലൈനായി നടക്കും എന്ന് സംഘാടകർ അറിയിച്ചു.
പ്രവാസി മലയാളി ക്യാമറാമാൻ യു എ ഇയിൽ നിര്യാതനായി.
ഗൾഫ് മലയാളി മാധ്യമരംഗത്തെ പ്രമുഖ വ്യക്തിത്വം സുനു കാനാട് യു എ ഇയിൽ അന്തരിച്ചു. വിവിധ ചാനലുകളിൽ ന്യൂസ് ക്യാമറാമാനായി പ്രവർത്തിച്ചിരുന്ന സുനു കോട്ടയം പാലാ സ്വദേശിയാണ്.
യു എ ഇയിൽ വിസിറ്റ് വിസയിൽ എത്തിയ മലയാളി യുവാവ് മരണപ്പെട്ടു.
യു എ ഇ വിസിറ്റ് വിസയിൽ എത്തിയ മലയാളി യുവാവ് മരണപ്പെട്ടു. കോഴിക്കോട് മണിയൂർ സ്വദേശി മീത്തലെ തടത്തിൽ ഫൈസലാണ് മരിച്ചത്.
നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളും ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചു. ദുബായ് മലയാളി ദമ്പതികൾ ഒരുക്കിയ വിശപ്പ് പ്രമേയമായ മ്യൂസിക് ആൽബം പശി റിലീസ് ചെയ്തു. നിശാഗന്ധി പ്രൊഡക്ഷൻസ് ബാനറിൽ നിർമ്മിച്ച മ്യൂസിക് ആൽബം പശി മനോരമ മ്യൂസിക് യൂട്യൂബ് ചാനലിലൂടെ റിലീസ് ചെയ്തു. പ്രശസ്ത സംഗീത സംവിധായകൻ ശരത് പാടിയ പാട്ടിന്റെ വരികൾ അഭിഷ സുരഭിയുടേതാണ്. വിശപ്പെന്ന അഗ്നിയിൽ ഉരുകിത്തീർന്ന ഉടലുകൾക്കായുള്ള സമർപ്പണമാണ് പശി. അട്ടപ്പാടി മധു സംഭവമാണ് ആൽബത്തിന്റെ പ്രമേയം. ആൽബത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് സജാദ് വെമ്പായവും producer Bhavin Balan, music direction Rajan Raghu, orchestration Anoop Kovalam എന്നിവരുമാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശരത്. നിശാഗന്ധി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ റിലീസാകാൻ പോകുന്ന ഒരു പാട്ട്, അതാണ് പസി. വിശപ്പാണ് മനുഷ്യരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമെന്ന് എല്ലാവർക്കും അറിയാം. നമുക്ക് ആ മധു എന്ന ചെറുപ്പക്കാരന് സംഭവിച്ചത് നമ്മളെ ഈ ഒരു സമയത്ത് വളരെ വിഷമത്തോടെ നമ്മൾ ഓർക്കുന്നു. ഈ ഒരു ഇൻസിഡന്റ് ആണ് സത്യത്തിൽ അഭിഷ സുരഭിക്ക് ഇത് രച- രചിക്കാനുണ്ടായ ഒരു പ്രചോദനം. അപ്പം അത് വളരെ ജെന്യൂനായിട്ടുള്ള ഒരു സംഗതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെ അഭിഷ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് അനുയോജ്യമായിട്ടുള്ള സംഗീതം രജൻ ചെയ്തിട്ടുമുണ്ട്.
അപ്പം അത് ഞാൻ തന്നെ പാടണമെന്ന് പറഞ്ഞ് ഞാൻ പാടിയിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അത് നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾ പറയണം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പം ഈ ഒരു പാട്ടിന് ഓർക്കസ്ട്രേഷൻ ചെയ്ത് അത് പ്രോഗ്രാം ചെയ്യുന്നതൊക്കെ എൻ്റെ സഹോദര തുല്യനായ ഒരു ചക്കര ചെക്കനാണ് അനൂപ്. അനൂപാണ്. അപ്പോൾ അതും കുറേ സന്തോഷം. അപ്പോൾ ഈ ഒരു കൂട്ടായ്മ ഇവരൊക്കെ കൂടാൻ എനിക്ക് പാട്ട് അയച്ചു തന്നതും അപ്പം ഞാൻ പാടിയതും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കേൾക്കുക. നിങ്ങളുടെ ഒരു പ്രോത്സാഹനം മാത്രമാണ് ഞങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, ഞങ്ങളെ അനുഗ്രഹിക്കുക. എല്ലാവർക്കും എല്ലാ നന്മയും ഉണ്ടാവട്ടെ എന്ന് ഈശ്വരനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
മോളി ഷാജി അന്തരിച്ചു. വിടവാങ്ങിയത് പ്രവാസികൾക്ക് താങ്ങായ സാമൂഹിക പ്രവർത്തക.
ഒമാനിലെ സാമൂഹിക പ്രവർത്തകയും ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് കേരള വിഭാഗത്തിന്റെ രൂപീകരണ കാലം മുതലുള്ള സജീവ പ്രവർത്തകയുമായ മോളി ഷാജിയാണ് അന്തരിച്ചത്. ഒമാനിലെ പ്രമുഖ സാമൂഹിക പ്രവർത്തകനും മുൻ ലോക കേരള സഭ അംഗവുമായ ഷാജി സെബാസ്റ്റ്യന്റെ ഭാര്യയാണ്.
യു എ ഇയിൽ നിന്ന് കോടികളുടെ സമ്മാനം വാങ്ങിയ റിയാലിറ്റി ഷോ ജേതാവ് മരുഭൂമിയിൽ വഴിതെറ്റി വെള്ളം കിട്ടാതെ മരിച്ചു.
പതിനാറ് കൊല്ലം മുമ്പ് യു എ ഇയിൽ നടന്ന മില്യൺസ് പോയിറ്റ് മത്സരത്തിൽ വിജയിയായ കോടികൾ സമ്മാനം വാങ്ങിയ പ്രമുഖ യമനി കവി അമീർ ബിൻ അറം അൽ ഉബൈദ് മരുഭൂമിയിൽ വഴിതെറ്റി വെള്ളം കിട്ടാതെ മരണപ്പെട്ടത്.
ഇനി സ്പോർട്സ്.
ടെസ്റ്റിൽ ടി ട്വന്റി കളിച്ച് ഇംഗ്ലണ്ട്. പുതിയ റെക്കോർഡ് നൂറ്റി നാൽപ്പത് വർഷത്തിൽ ഇതാദ്യം. ടെസ്റ്റ് ക്രിക്കറ്റിൽ പുതിയ റെക്കോർഡ് കുറിച്ച് ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ടീം. ഏറ്റവും വേഗത്തിൽ അൻപത് റൺസ് എടുക്കുന്ന ടീം എന്ന റെക്കോർഡാണ് ഇംഗ്ലണ്ട് സ്വന്തമാക്കിയത്. വെസ്റ്റ് ഇൻഡീസിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിലാണ് വെടിക്കെട്ടോടെ ഇംഗ്ലണ്ട് ഈ നേട്ടം കൈവരിച്ചത്. ഇരുപത്തി ആറ് പന്തിൽ നിന്നാണ് ടീം അമ്പതിലെത്തിയത്. ലങ്കൻ ടീം പര്യടനം. സൂര്യകുമാർ യാദവ് ഇന്ത്യൻ ടീമിന്റെ T twenty captain. Sanju Samson വീണ്ടും ഇന്ത്യൻ ടീമിൽ. രോഹിത് ഏകദിന ടീമിന്റെ ക്യാപ്റ്റനായി നയിക്കും.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.